Hi guys, welcome to പുതിയ ദിവസം.
ഇതിപ്പോ തിരക്കടിച്ചല്ലേ കളി. ക്ലാസ്സിന് പോകാൻ തുടങ്ങിയ ശേഷം പെരിത ചായക്കടന്റെ ഡിഷൊക്കെ കൂടുണ്ടല്ലോ. മറ്റേത് മുട്ടി ഹോർലിക്സ് മാത്രമല്ല, ഇപ്പൊ പുട്ടും പഴമുണ്ടേ. അവന്റെ ഉമ്മാന്റെ സ്നേഹം നോക്കട്ടെ, പുട്ടിക്ക് പഴം കുഴച്ചേരുണ്ട്. ഞാൻ പറഞ്ഞില്ലെങ്കിൽ ക്ലാസ്സിന് ഇറങ്ങി എങ്ങോട്ടേക്ക് ഇറങ്ങി പോയിക്കോട്ടെ. പെരക്കാരൊക്കെ ഭയങ്കര സ്നേഹക്കാരങ്ങളോട്. ഇന്നത്തെ ഡ്രസ്സും കുപ്പായം എങ്ങനെ കാപ്പി പാനും കറുത്ത കുപ്പായം ഒരു SI Biju ടച്ചിൽ എന്നെ കാണാൻ. സൺസ്ക്രീൻ തന്നെ നല്ല മുതലാണ്, കാരണം അമ്മാരി വെയിലാ മോനെ അടിച്ചത്. ഇന്നലത്തെ വ്ളോഗിൽ പരാതി പറഞ്ഞതിനെ കൊണ്ട് തന്നെ സേന കറക്റ്റിന്റെ മുന്നിൽ കൊണ്ട് നിർത്തി. ആ അന്ത ഭയം ഇരിക്കണം. അല്ല മോനെ, ഇതിപ്പോ എന്ത് പറ്റി? ഇന്നലെ സീറ്റ് പോലും സനമോള് കിട്ടൂല എന്ന് പറഞ്ഞതിനെ കൊണ്ട് എനിക്കായിട്ടൊരു സീറ്റ് ഒഴിഞ്ഞിട്ട മാതിരി. ഒരു സീറ്റ് അല്ല കേട്ടോ, ഞാൻ കയറിയപ്പോ എല്ലാവരും എനിക്കും വേണ്ടി സീറ്റ് ഒഴിഞ്ഞിട്ട്. ഇതിപ്പോ എന്ത് പറ്റി? സെനന്റെ മോനാളി എല്ലാവരും ചീത്ത പറഞ്ഞു എനിക്ക് സീറ്റ് ഒഴിഞ്ഞു തരാൻ വേണ്ടിട്ട്.
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
ഏതായാലും സനമോളിൽ സീറ്റിന് അഞ്ചാറ് കളി ചെയ്തോണ്ട് ഞാൻ ബാക്കിൽ കിളിന്റെ ഡ്യൂട്ടി എടുക്കാന്ന് വിചാരിച്ചു. ഇന്ന് ഏതായാലും എനിക്ക് സനമോളെ നല്ല പറ്റി. ഓള് നിന്നോട് നല്ല സ്വഭാവം. ഇനി നമ്മളൊരു 5 മിനിറ്റ് നേരം വൈകണം, പക്ഷെ അതൊന്നും വിഷയമല്ല. എന്നും നേരത്തെ ആയിരുന്നില്ല. അപ്പോൾ 5 മിനിറ്റ് നേരം വൈകിയാലും കുഴപ്പമില്ല. ഇന്ന് ക്ലാസ് ചെന്ന പാടത്തിന് ഫോട്ടോഷൂട്ട് അവർക്ക് എന്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാൻ വേണ്ടി നമ്മളെ ഫോട്ടോ വേണം. അപ്പൊ സൂപ്പറായിട്ട് ഇരുന്നു കൊടുത്തു. സംഗതി ഫോട്ടോ എടുക്കണത് ഓനാണെന്ന് ഇവിടെ എന്തിനാ അയൽവാസി താത്താരൊക്കെ നമ്മളെ പേര് എന്തെങ്കിലും നടക്കുന്നുണ്ടോ അറിയാൻ വേണ്ടി കുമ്പിട്ട് കണ്ട് നോക്കണായിരുന്നു നോക്കണത്. അവസാനം നാജിയാണ് അങ്ങനെ മണ്ടങ്ങനെ അന്തം വിട്ട് മണ്ടന്മാരമാരി ഇരിക്കാറാണ് ഇരുന്ന് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോ രണ്ട് ജനഹി താറാവുകുട്ടികൾ ലേലേന്റെ ലോറി ഓട്ടണമാരി കസാല പിടിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ആട്ടി ഓട്ടി ഇരിക്കണം. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും കെൻമിയിൽ കുറച്ച് ക്യൂട്ട് ലുക്ക് ഉള്ളത് ഈ ജനഹ മാത്രമേ ഉള്ളൂ എന്നോൾ പറയാൻ പറഞ്ഞിട്ടില്ല. ഇനി നമ്മളെ ഹാദി അമീസി നമുക്ക് തന്നിട്ട് ഒരു മന്തിക്കാടന്റെ ഉദ്ഘാടനത്തിന് പോസ്റ്റ് ഉണ്ടാക്കണ മാതിരി പോസ്റ്റ് ഉണ്ടാക്കാനേ. ഏറെക്കുറെ എന്റെ പോസ്റ്റർ അടിപൊളിയായിട്ട് വന്നാണ്. ഈ ഗ്രാഫിക് ഡിസൈനിങ് കുറച്ച് പണിയുള്ള കേസാണ് കേട്ടോ. ഈ ഗ്രാഫിക് ഡിസൈനിങ് ഈ വീഡിയോ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് അടിക്കും. ഷഹബാസോട് മന്തിന്റെ പോസ്റ്റ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഓനെടുക്കാൻ മന്തിന്റെ കോഴിക്കോട് ബീച്ചിന്റെ മേലെ കൊണ്ടുവച്ചു. ഇന്ന് ഉച്ചക്ക് കോഴിക്കോട് ബിരിയാണി നിൽക്കാണ്ട് ഏറെക്കുറെ മന്തിന്റെ പോസ്റ്റ് ഉണ്ടാക്കാണ് ഞാൻ ഇന്ന് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി. രാവിലെ സെനമോളിന് സ്നേഹം വാരിക്കോരി തന്നില്ലെങ്കിൽ വൈകുന്നേരം ഓളിന് ചാമ്പിടി. സെനമോക്ക് പല നേരത്ത് പല സ്വഭാവമാണ്. ഓളെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. നിർത്താതെ പോയത് ഓള് കുറച്ച് അപ്പുറത്ത് കൊണ്ടേ നിർത്തി പൂതിപ്പിച്ച് ഞാൻ പിന്നാലെ വണ്ടി പോള് പിന്നെ വണ്ടി എടുത്താണ് പോയി. ഓക്കെ ഞാൻ കാണിച്ചു കൊടുക്കാം, നാളെ ഞാൻ കാണിച്ചു തരാം. നമുക്ക് നമ്മളെ KSRTC ഉണ്ട് എനിക്ക് സെനമോളൊന്നും വേണ്ട, അതാകുമ്പോൾ ഒച്ചപ്പാടും ബഹളമൊന്നും സുഖമായിട്ട് ഇരിക്കയില്ലേ.
So that's it for today. എന്താ ചെയ്യുക? എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.
ओ सनम तेरी कसम।